ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് 6 പവന്റെ സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു നെക്ലസോട് കൂടിയിട്ടുള്ള ഒരു മഹർ സെറ്റ് കേട്ടോ. ഫസ്റ്റിട്ട് വരുന്ന ആൻറ്റിക്കിന്റെ 4.75 പവൻ തൂക്കം വരുന്ന വലിയൊരു പെൻഡന്റോട് കൂടിയിട്ടുള്ളൊരു നല്ല ഭംഗിയുള്ളൊരു നെക്ലസ് കേട്ടോ ഫസ്റ്റിട്ട് വരുന്നത്. പിന്നെ നെക്ലസ് പാർട്ടി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതുപോലെ ഇതിൽ വരുന്നത് റോസ് ഗോൾഡിന്റെ ഒരു സെറ്റ് ആയിട്ടുള്ളത് വരുന്നുണ്ട്. സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബോക്സ് ചെയിനിൽ വരുന്നൊരു ചെയിനും അതേമാതിരി ഡയമണ്ടിൽ വരുന്നൊരു റൗണ്ട് പെൻഡന്റാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ വരുന്നത് ഡയമണ്ടിലൊരു റൗണ്ട് ഡിസൈനിൽ തന്നെ വരുന്ന ഒരു മോതിരം വരുന്നുണ്ട്. അപ്പോൾ 18 ക്യാരറ്റിൽ തന്നെ വരുന്ന ഇതുപോലെ സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബാങ്കിൾ പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ, സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മോഡലാട്ടോ. ഇതിന് തൂക്കം എന്ന് പറഞ്ഞത് ചെറിയ തൂക്കം വരുന്നുള്ളൂ. 4 ഗ്രാമൊക്കെയാണ് ഈ ഒരു ബാങ്കിളിന്റെ തൂക്കം വരുന്നത് കേട്ടോ. ടോട്ടലായിട്ട് ഒരു വെഡിങ് സെറ്റ് എന്ന് പറഞ്ഞാൽ 6 പവനാണ് തൂക്കം വരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കയറി അഭിപ്രായം.